എല്ലാവർക്കും അമ്മൂസ് ട്രാവലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എൻ്റെ യാത്ര കോയമ്പത്തൂരിലേക്കാണ്. അപ്പോൾ വഴിയോര കാഴ്ചകൾ കണ്ടുകൊണ്ട് എല്ലാവരും എൻ്റെ കൂടെ സഞ്ചരിക്കുമെന്ന് കരുതുന്നു. ഇതിനിടയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കാണ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു കുടുംബ ഫംഗ്ഷനാണ് അത്. നമ്മുടെ നാട്ടിൽ കാണാത്തൊരു ഫംഗ്ഷനാണ് അത്. കാണാൻ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ സഞ്ചരിക്കുമെന്ന് കരുതുന്നു. കുതിരാൻ വഴിയാണ് നമ്മുടെ യാത്ര. കേരളത്തിലെ ആദ്യത്തെ തുരങ്കപാത, സൗത്ത് ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ തുരങ്കപാത, പത്ത് മീറ്റർ ഉയരം, പതിനാല് മീറ്റർ വീതി, തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മീറ്റർ നീളം. തൃശ്ശൂർ വഴുക്കുംപാറയിൽ നിന്ന് തുടങ്ങിയിട്ട് പാലക്കാട് ഇരുമ്പുപാലം വരെയാണ് ഈ തുരങ്കമുള്ളത്. ആ തുരങ്കത്തിൽ കൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ആ യാത്ര ഒരു രസകരമായ യാത്ര തന്നെയാണ് അല്ലേ? പലരും ഇതിൽ കൂടെ സഞ്ചരിച്ചിട്ടുണ്ടായിരിക്കും എന്ന് എനിക്കറിയാം. ഞാനും രണ്ട് മൂന്ന് തവണ പോയി, പക്ഷേ അന്നൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല ശരിക്ക്. അപ്പോൾ ആ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് പോകുന്നത് ഒരു ഫാമിലി ഗെറ്റ് ടുഗദറാണ്. ഒരു പ്രത്യേക കാര്യമാണ് വളൈക്കാപ്പ് എന്ന ചടങ്ങ്. കേരളത്തിൽ അങ്ങനെ വളൈക്കാപ്പ് എന്നൊന്നും പറഞ്ഞ് നടക്കാറില്ല. പക്ഷേ ഇപ്പോൾ പലരും ബേബി ഷവറിങ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. ഞാൻ ഗൾഫിൽ പലരും ചെയ്യണ കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ എന്നെ ഞാൻ പോയിട്ടില്ല. എൻ്റെ മക്കളുടെ ഫ്രണ്ട്സൊക്കെ ചെയ്യണത് അവർ പോവാറുണ്ട്. പക്ഷേ ഞാനിതുവരെ അങ്ങനത്തെ ഒരു ഫംഗ്ഷനിലും പങ്കെടുത്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുകയാണ്. വളരെ രസകരമായ ചടങ്ങുകളായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താ ഒരു കാഴ്ച അല്ലേ? നല്ല ഭംഗിയുള്ള ഭൂപ്രദേശങ്ങളും ആകാശക്കാഴ്ചകളൊക്കെ മനസ്സിന് വളരെ സന്തോഷം നൽകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കും നല്ല ഇഷ്ടം തോന്നുന്നില്ലേ ഇതൊക്കെ കാണുമ്പോൾ? ഇതെല്ലാം കാണുന്നതിനിടയിൽ കാണാൻ പോകുന്ന കാഴ്ചയെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഇതൊക്കെ ഞാൻ കണ്ടും കേട്ടും വായിച്ചൊക്കെ അറിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇതുപോലെയൊക്കെയാണോ അവിടെ നട ചെല്ലുമ്പോൾ നടക്കുക എന്നുള്ളത് എനിക്കറിയില്ല. എങ്കിലും ഞാൻ പറയുകയാണ്. ഞങ്ങളുടെ ഏട്ടൻ്റെ രണ്ടാമത്തെ മരുമകളുടെ വളൈക്കാപ്പ് എന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ യാത്ര എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ കുട്ടി തെലുങ്ക് വംശജയാണ്. അവിടെ ചടങ്ങുകൾക്ക് പ്രത്യേകതകളുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഈ വളൈക്കാപ്പിൻ്റെ ഒക്കെ ചരിത്രം കുറച്ച് കേട്ടാലോ? വളൈക്കാപ്പ് എന്ന ഇത് ബി സി നാലാം നൂറ്റാണ്ട് മുതൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് കേൾവി. വളകൾ കൈമാറിയിരുന്ന ലളിതമായ ചടങ്ങായിരുന്നു അത്ര പണ്ടിത്. എന്നാൽ ഇന്ന് മറ്റ് ചടങ്ങുകളെ പോലെ ഇതും വളരെ ആഡംബരമായിട്ട് മാറിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ വളരെ വിപുലമായിട്ട് ആഘോഷിക്കാൻ തുടങ്ങി. കാരണം സിനിമകളിലൊക്കെ ഇത് പ്രധാന വേഷത്തിൽ പ്രധാന ഭാഗമായിട്ട് കാണിക്കുന്നുണ്ട്.
പണ്ട് വള മാത്രമായിരുന്നു വെച്ചാൽ ഇപ്പോൾ ആഭരണങ്ങൾ, സാരികൾ, വീട്ടുപകരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ എന്നിങ്ങനെയുള്ള സമ്മാനങ്ങളൊക്കെ കൊടുത്ത് വളരെ ആഡംബരമായിട്ടാണ് പലരും ഇത് നടത്തുന്നത്. ഇതേപോലെയുള്ള സമാനമായ ചടങ്ങുകൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. ബംഗാളിൽ ഷാദ്, മറാത്തി കൊങ്കണി സ്ത്രീകൾ ദോഹ്ലെ ജവൻ എന്നും പറഞ്ഞിട്ട്, പഞ്ചാബികൾ ഗോദ് ബരായി എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പാകിസ്ഥാനിലും ഒക്കെ ഇതുപോലത്തെ സമാനമായ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ കേരളത്തിൽ നായന്മാരും നമ്പൂതിരിമാരൊക്കെ പണ്ട് നടത്തിയിരുന്ന പുളികൂടി എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ടായിരുന്നു. അതും ഇത് ഇത് ഇതുപോലെയുള്ള ആചാരമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായൊരു അവസ്ഥയാണ് അല്ലേ ഗർഭാവസ്ഥ. ആ അവസ്ഥയിൽ ആ സ്ത്രീയെ, ഗർഭിണിയായ സ്ത്രീയെ അനുഗ്രഹിക്കുന്നതിനും അവരുടെ അവസ്ഥ ആഘോഷിക്കുന്നതിനും കുഞ്ഞിനും അമ്മയ്ക്കും സന്തോഷം ഒരുക്കുന്നതിനായിട്ട് ഒരു ചടങ്ങാണിത്. ആ ഞങ്ങൾ ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ടാണ് കേട്ടോ വരുന്നത്. ഏട്ടൻ്റെ വീട് വടവള്ളിയിലാണ്. വടവള്ളിയിൽ നിന്ന് ഞങ്ങളിപ്പോൾ ഈ ഹാളിലേക്കുള്ള യാത്രയിലാണ്. ഒരു ഹാളിൽ വെച്ചാണ് ഈ ഫംഗ്ഷനൊക്കെ നടക്കുന്നത്. അത് സായിബാബ കോളനിയിലാണ്. ആ യാത്രയിലാണ് ഞങ്ങളിപ്പോൾ. വഴിയിലെ ചില ഭാഗങ്ങളിൽ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഭാഗവും അഗ്രികൾച്ചറൽ കോളേജൊക്കെ കാണാം. അത് മുഴുവൻ ഇതിൽ കാണിക്കുന്നില്ല, എന്താ വെച്ചാൽ ലെങ്ത്ത് കൂടി കൂടി പോവല്ലേ, അതുകൊണ്ട് അതൊക്കെ ഞാൻ കട്ട് ചെയ്തതാണ്. അങ്ങനെ ഞങ്ങൾ ഹോളിൻ്റെ അടുത്ത് എത്താനായി. ഈ വളൈക്കാപ്പ് എന്ന പദം വരുന്നത് വള എന്നർത്ഥമുള്ള രണ്ട് പദത്തിൽ നിന്നാണ് വളൈക്കാപ്പ് എന്ന പദം ഉണ്ടായത്. ആ ഞങ്ങളിത് അവിടെ എത്തി. നല്ല ഭംഗിയുള്ളൊരു ഓഡിറ്റോറിയത്തിൻ്റെ മുൻഭാഗമാണിത്. ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് വീട്ടിൽ വെച്ച് ചെറിയ ചില ചടങ്ങുകൾ നടന്നിരുന്നു. അതായത് മഞ്ഞൾ കൊണ്ട് വിനായകനുണ്ടാക്കിയിട്ട് അതിനെ പൂജിച്ച് നമ്മുടെ മറ്റ് ഭഗവതി ദേവന്മാരെയൊക്കെ പൂജിച്ചതിന് ശേഷമാണ് അവരിവിടേക്ക് വന്നിരിക്കുന്നത്. ആ പൂജിച്ച ഗണപതി വിഗ്രഹമാണ് ഈ കാണുന്നത്. മഞ്ഞൾ കൊണ്ടുണ്ടാക്കിയതാണ്. പിന്നെ ദാ ധാരാളം സാധനങ്ങൾ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. നാളികേരത്തിന് തൊപ്പി, പഴത്തിന് പാസരം, ആപ്പിളിന് വാച്ച്, അങ്ങനെ എല്ലാതും ഓരോന്ന് കലാപരമായി അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ധാരാളം കുപ്പിവളകൾ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
Thaimai vazhkina தூய செந்தமிழ் ஆரிராரோ ஆராரோ. தங்கக் கைவளை வைரக் கைவளை ஆரிராரோ ஆராரோ இந்த நாளிலே வந்த ஞாபகம் எந்த நாளும் மாறாதோ. கண்கள் பேசிடும் மௌன பாஷையில் என்னவென்
പെൺകുട്ടി ഉടുക്കണ സാരി ഒന്നെങ്കിൽ കല്യാണപ്പുടവ, അല്ലെങ്കിൽ പുതിയത് സാരിയാണെങ്കിൽ അതൊരു ലേശം നനച്ചതിന് ശേഷമാണ്, ഒരു ഭാഗം നനച്ചതിന് ശേഷമാണ് ഉടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതായത് പുതിയ സാരിയായിട്ട് ഉടുക്കാൻ പാടില്ല എന്നർത്ഥം. ഇപ്പോൾ പല ചടങ്ങുകളും പുതുതായിട്ടുണ്ട്. അതായത് മംഗളദീപം തെളിയിക്കുന്നു. അതിനുശേഷം പയ്യൻ പെൺകുട്ടിക്കൊരു മാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പെൺകുട്ടി കാത്തിരിക്കുകയാണ്. അതായത് ഗർഭാവസ്ഥയിൽ വീട്ടിലെല്ലാവരും കുട്ടിക്ക് നല്ല ശ്രദ്ധ കൊടുക്കണം, സ്ത്രീക്ക് എല്ലാ ശ്രദ്ധയും കൊടുക്കണമെന്നാണ്. അവളെ സന്തോഷവതിയാക്കുക, ഏത് വിധേനയും അവളെ സന്തോഷവതിയായി ഇരുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ചടങ്ങ് കൊണ്ട് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും കൂടുതൽ ശ്രദ്ധയും പരിചരണം എല്ലാവരും കിട്ടേണ്ട സമയമല്ലേ, അതാണ് ഈ ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാ ഗ്ലാസ് കൊണ്ടുള്ള വള ഇടിയിക്കാൻ പോവാണ് കുട്ടിയുടെ അമ്മ. ആദ്യം ഗ്ലാസ് കൊണ്ടുള്ള വള ഇടിയിക്കും, അതിനുശേഷം കാപ്പ്, അത് സ്വർണം കൊണ്ടോ ചെമ്പ് കൊണ്ടോ ആവാം, അത് ഇടിയിക്കും. അതിന് അതിനുശേഷം കുപ്പിവളകൾ ഇടിയിക്കും. അമ്മയ്ക്ക് ശേഷം അമ്മായിയമ്മ, പിന്നെ വീട്ടിലുള്ള ഓരോരുത്തരും കൂട്ടുകാരും അങ്ങനെ എല്ലാവരും കുട്ടിക്ക് കുപ്പിവളകളും പൂ പൂക്കളും ഒക്കെ കൊടുത്ത് സന്തോഷിക്കും. പിന്നെ മഞ്ഞളും ചന്ദനവും ഉപയോഗിച്ചിട്ടുള്ള ഒരു പേസ്റ്റ് നെറ്റിയിലും കയ്യിലും മുഖത്ത് കവിളിലും എല്ലാം പൊരി പൊരി അത് ശരീരത്തിൻ്റെ ചൂട് കുറയ്ക്കാനും അമ്മ അമ്മയും കുഞ്ഞിനെയും പ്രസവത്തെക്കുറിച്ചുള്ള ഭയത്തിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും ശാന്താക്കുന്നതിനും വേണ്ടിയിട്ടാണ്. വള അണിയിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ വളയുടെ ശബ്ദം കേട്ട് അമ്മയുടെ ദേഷ്യം കുറയും. അതുപോലെ കുഞ്ഞ് കുഞ്ഞിന്, ഗർഭസ്ഥ ശിശുവിന് ആ വളയുടെ ശബ്ദം വളരെ ആനന്ദം നൽകും. ആ കുട്ടിയുടെ ഇന്ദ്രിയങ്ങളെയും തലച്ചോറിൻ്റെ പ്രവർത്തനത്തെയൊക്കെ അത് സ്വാധീനിക്കും എന്നാണ് വിശ്വാസം. ഗർഭസ്ഥ ശിശുവിൻ്റെ കേൾവി ഏഴാം മാസത്തിലാണെന്ന് തുടങ്ങുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. പിന്നെ വളയുടെ ശബ്ദം കേൾക്കുമ്പോൾ നമുക്കായാലും ഒരു സന്തോഷമല്ലേ ഉണ്ടാവുക. അതേപോലെ കുട്ടിക്കും അമ്മയ്ക്കും എപ്പോഴും സന്തോഷം ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് ഈ വളശബ്ദം എന്നാണ് പറയുന്നത്. ഇനി ഓരോരുത്തരായിട്ടും വളകളിട്ട് കൊടുക്കുകയാണ്.
എല്ലാ അതിഥികളായ സ്ത്രീകളും വള വെച്ചെടുക്കലും പുഷ്പങ്ങൾ കൊടുക്കലൊക്കെ ഉണ്ടാവും. പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കുക, ആശംസകൾ എഴുതുക, ഇതൊക്കെ ചെയ്യുന്നു. ദുഷ്ടകണ്ണ്, ദുഷ്ടാത്മാക്കളെ, പ്രേതങ്ങളെ ഇവയ്ക്കൊന്നും ഇരയാകാതെ ഗർഭിണിയായ സ്ത്രീക്കും കുഞ്ഞിനും എല്ലാ ആരോഗ്യവും ഉണ്ടാവണം, സുഖപ്രസവം നടത്തണം എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഈ ചടങ്ങുകളെല്ലാം നടത്തുന്നത്. ചടങ്ങിലെ സ്ത്രീകൾ പാട്ടൊക്കെ പാടാറുണ്ട് കേട്ടോ. പിന്നെ മാ ഇതിന് ശേഷം മാതാപിതാക്കളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഭർത്താവ് അനുഗമിക്കാറില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇങ്ങനെയൊക്കെയാണ് ചടങ്ങുകൾ എന്നാണ് ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും പറഞ്ഞിട്ടും അറിഞ്ഞിട്ടുള്ളത്. കണ്ടറിവ് വളരെ കുറവാണ്, കേട്ടിട്ടും വായിച്ചിട്ടുള്ള അറിവാണ് കൂടുതൽ കേട്ടോ.
అత్తమామల చెంత అనురాగమైనావు, మమతలిరిగిన నీవు మణిరత్నమైనావు. అత్తమామల చెంత అనురాగమైనావు, మమతలిరిగిన నీవు మణిరత్నమైనావు. నిన్ను తలచిన గాని కథలెన్నో మిగిలేవు. నిన్ను తలచిన గాని కథలెన్నో మిగిలేవు. ఎంత పొగిడినా గాని తనివి తీరాలేదు, ఎంత పొగిడినా గాని తనివి తీరాలేదు. ఏమమ్మ కోడలా ఏమి నీ సొగసులు, పెట్టి పుట్టితివమ్మ సుగుణాల రాసులు. ఏమమ్మ కోడలా ఏమి నీ సొగసులు. పతి భక్తి నీ చెంత పండిపోయినదమ్మ, అలనాటి ఆ సీత మాయంట నీవమ్మ. పతి భక్తి నీ చెంత పండిపోయినదమ్మ, అలనాటి ఆ సీత మాయంట నీవమ్మ. నీలోని మాటలు మంత్రాలే పలుకమ్మ, నీలోని మాటలు మంత్రాలే పలుకమ్మ, వేదసారము నీలో జ్యోతిగా వెలుగమ్మ, వేదసారము నీలో జ్యోతిగా వెలుగమ్మ. ఏమమ్మ కోడలా ఏమి నీ సొగసులు, ఎట్టి పుట్టితివమ్మ సుగుణాల రాసులు. ఏమమ్మ కోడలా ఏమి నీ సొగసులు. మా కంటి పాపలో వెలుగు నీవేనమ్మ, మా నిండు హృదయాల జీవమే నీవమ్మ. మా కంటి పాపలో వెలుగు నీవేనమ్మ, మా నిండు హృదయాల జీవమే నీవమ్మ. మన ఇంట పారాడు పాపడిని నీవే, మన ఇంట పారాడు పాపడిని నీవే, వంశవృక్షము పెంచి వర్ధిల్లవమ్మ, వంశవృక్షము పెంచి వర్ధిల్లవమ్మ. ఏమమ్మ కోడలా ఏమి నీ సొగసులు, ఎట్టి పుట్టితివమ్మ సుగుణాల రాసులు. ఏమమ్మ కోడలా ఏమి నీ సొగసులు. పుట్టింటి వారొచ్చి పట్టు చీర పెట్టి పసుపు కుంకుమలిచ్చి పగడ పూలు పెట్టి, పుట్టింటి వారొచ్చి పట్టు చీర పెట్టి పసుపు కుంకుమలిచ్చి పగడ పూలు పెట్టి, పెద్ద ముత్తైదువులు పేరంటము చేసి, పెద్ద ముత్తైదువులు పేరంటము చేసి అక్షతలు హారతులు అర్పింతురమ్మా, అక్షతలు హారతులు అర్పింతురమ్మా. ఏమమ్మ కోడలా ఏమి నీ సొగసులు, ఎట్టి పుట్టితివమ్మ సుగుణాల రాసులు. ఏమమ్మ కోడలా ఏమి నీ సొగసులు, ఎట్టి పుట్టితివమ్మ సుగుణాల రాసులు. ఏమమ్మ కోడలా ఏమి నీ సొగసులు. ఏమమ్మ కోడలా ఏమి నీ సొగసులు, ఎట్టి పుట్టితివమ్మ సుగుణాల రాసులు. ఏమమ్మ కోడలా ఏమి నీ సొగసులు, ఎట్టి పుట్టితివమ్మ సుగుణాల రాసులు. ఏమమ్మ కోడలా ఏమి నీ సొగసులు. అత్తమామల చెంత అనురాగమైనావు, మమతలిరిగిన నీవు మణిరత్నమైనావు. అత్తమామల చెంత అనురాగమైనావు, మమతలిరిగిన నీవు మణిరత్నమైనావు. నిన్ను తలచిన గాని కథలెన్నో మిగిలేను. నిన్ను తలచిన గాని కథలెన్నో మిగిలేను. ఎంత పాడిన గాని తనివి తీరాలేదు, ఎంత పొగడిన గాని తనివి తీరాలేదు. ఏమమ్మ కోడలా ఏమి నీ సొగసులు, ఎట్టి పుట్టితివమ్మ సుగుణాల రాసులు. ఏమమ్మ కోడలా ఏమి నీ సొగసులు.
Tamil Telugu പാരമ്പര്യം അനുസരിച്ചിട്ട് ഈ അമ്മയാവാൻ പോണ സ്ത്രീക്ക് ഏഴ് തരം ചോറും പലഹാരങ്ങളും വിളമ്പണമെന്നാണ്. അതായത് പുളിച്ചോറ്, നാരങ്ങച്ചോറ്, തൈര് ചോറ്, മാങ്ങാച്ചോറ്, പുതിനച്ചോറ്, തക്കാളിച്ചോറ്, തേങ്ങാച്ചോറ് എന്നിവയാണ്. അങ്ങനെ ഏഴ് അരി അരികൾ. പിന്നെ പലതരം പായസങ്ങൾ, മധുരപലഹാരങ്ങൾ ഒക്കെ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ആരോഗ്യകരമായ ലഡു ഒക്കെ, ഈത്തപ്പഴം ശർക്കരയും ഇഞ്ചിയൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു തരം ലഡു ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇവിടെ അതിഥികളുടെ ഇഷ്ടത്തിനല്ല ഭക്ഷണം, കുട്ടിയുടെയും അമ്മയുടെയും ഭാവി ഭാവിയും ആരോഗ്യത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഉണ്ടാക്കുക. സാധാരണഗതിയിൽ വെജിറ്റേറിയൻ ഭക്ഷണമാണ് അതിഥികൾക്ക് വിളമ്പുക. ചിത്രം സിനിമയിൽ മോഹൻലാൽ പറഞ്ഞ പോലെ എന്തെല്ലാം മനോഹരമായ ആചാരങ്ങളല്ലേ. ഇപ്പം പിന്നെ വീണ്ടും കുറേ പുതിയ പുതിയ ആചാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കേക്ക് കട്ടിങ്, അങ്ങനെ
జ్యోతిగా వెలుగమ్మ. ఏమమ్మ కోడలా ఏమి నీ సొగసులు పెట్టి పుట్టితివమ్మ సుగుణ.
ഇങ്ങനത്തെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതും ആദ്യമായിട്ടാണ്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ ബേബി ഷവറിംഗ് എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള കുട്ടികൾ ഫ്രണ്ട്സിനെയൊക്കെ വെച്ച് ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ചടങ്ങിന് വിളിച്ചിട്ട് എനിക്ക് പോകാനും പറ്റിയില്ല. അവിടെ പല കുട്ടികളും ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, അവരുടെ കൂട്ടുകാരൊക്കെ കൂടിയിട്ട്. അതിലിങ്ങനത്തെ ചിട്ടകളുണ്ടോ, എങ്ങനെയാണ് ചിട്ടകളെന്നൊന്നും എനിക്കറിയില്ല. അത് അവർ അവരുടേതായ സൗകര്യത്തിനൊരു സന്തോഷം പ്രകടിപ്പിക്കുന്നതേ ഉള്ളൂ. ഭക്ഷണമൊന്നും ഇങ്ങനത്തെ ഒന്നും ആയിരിക്കില്ല. പിന്നെ ഇത് പെൺകുട്ടിയുടെ സന്തോഷം. അപ്പോൾ അതിനു വേണ്ടി വളൈക്കാപ്പെന്ന് പറഞ്ഞിട്ട് മറ്റുള്ള ആരുമില്ലാത്ത കുട്ടികളുടെ ബന്ധുമിത്ര മിത്രാദികളില്ലെങ്കിൽ കൂട്ടുകാരൊക്കെ കൂടി അടുത്ത് അല്ലെങ്കിൽ അയൽവാസികളൊക്കെ കൂടി പലരും അവിടെ ഗൾഫിൽ നടത്തുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതാ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കുന്നു. പണ്ട് അവിടെ നമസ്കരിച്ചിട്ടാണ് അനുഗ്രഹം വാങ്ങിക്കൽ. എല്ലാവരും അക്ഷത ഉഴിഞ്ഞു ഇടുന്നുണ്ട്. എല്ലാവരും അവരെ അനുഗ്രഹിക്കുന്നുണ്ട്. ഇനി ഇതാ പുതിയ മോഡേൺ കസ്റ്റംസൊക്കെ തുടങ്ങുകയാണ്. അത് കസിൻസും എല്ലാവരും കൂടി ഫ്രണ്ട്സൊക്കെ കൂടി ഉണ്ടാക്കിയ പരിപാടികളാണ്. സിസ്റ്റർ ഇൻ ലോസും കസിൻസും എല്ലാം കൂടി നടത്തുന്ന പരിപാടികളാണ് അതൊക്കെ.
എന്തായാലും പെൺകുട്ടിയെ, അതായത് ഗർഭിണിയായിരിക്കുന്ന പെൺകുട്ടിയെ സന്തോഷിപ്പിക്കുക, ആ യുവതിയുടെ മനസ്സിന് സന്തോഷം നൽകുക എന്നാണ് ഇതിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം. ഗർഭാവസ്ഥയിൽ എല്ലാ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളുടെയും ശ്രദ്ധ കുട്ടിക്ക് ലഭിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുട്ടിയെ സന്തോഷത്തോടു കൂടി അമ്മയുടെ വീട്ടിലേക്ക് യാത്രയാക്കുകയാണ്. ഇനിയുള്ള ഗർഭാവസ്ഥയിലുള്ള അവസാന മൂന്ന് മാസം അമ്മ വീട്ടിലാണ് സാധാരണഗതിയിൽ കുട്ടി, അതായത് ഈ ഗർഭിണിയായ സ്ത്രീ ഉണ്ടാവുക. അതൊക്കെയാണ് ചടങ്ങ്. ഇന്നത്തെ കാലത്ത് പക്ഷേ സൗകര്യം അനുസരിച്ചിട്ടാണ് എല്ലാവരും, പലപ്പോഴും പലരും മറുനാടുകളിലാണ്, അവിടെ ഇങ്ങനത്തെ ചടങ്ങുകളൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ സൗകര്യത്തിനനുസരിച്ച് ചടങ്ങുകളും മാറും. ഇത് പക്ഷേ ഒരുവിധം പരമ്പരാഗതമായ രീതിയിൽ തന്നെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചു തരാനും എനിക്ക് അവസരമുണ്ടായി. ഇതാ കേക്ക് കട്ടിങ്ങിൻ്റെ തിരക്കിലാണ്. ഇതൊക്കെ ഇപ്പോഴത്തെ കുട്ടികളുടെ ആഗ്രഹങ്ങൾ, ഓരോ കാര്യങ്ങളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുള്ള കേക്കും ന്യൂ ബോൺ ബേബിയെ വരവേൽക്കുന്നതിനുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആൺകുട്ടിയെ റെപ്രസെൻ്റ് ചെയ്ത് നീല കളറും പെൺകുട്ടിയെ റെപ്രസെൻ്റ് ചെയ്ത് പിങ്ക് കളറിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആണായാലും പെണ്ണായാലും ആരോഗ്യത്തോടു കൂടിയുള്ള കുട്ടി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. അവർക്കെല്ലാ മംഗളം ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതോടുകൂടി ഈ ചടങ്ങൊക്കെ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഭക്ഷണം കഴിക്കുക, എല്ലാവരും സന്തോഷത്തോടെ യാത്ര, അവരെ അനുഗ്രഹിച്ച് യാത്ര പറയുക എന്നുള്ളതാണ് ഇനിയുള്ള ചടങ്ങ്. അപ്പോൾ ഇത്രയും മനോഹരമായ ഒരു ചടങ്ങ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചു തന്നല്ലോ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമൻറ്റും ചെയ്യാനും മറക്കരുത്. ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ ചില ചടങ്ങുകൾ പ്രത്യേകം അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റായിട്ട് എഴുതൂ, ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ആ ചടങ്ങുകൾ എത്തിക്കാൻ ശ്രമിക്കാം എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. എങ്കിലും നമ്മുടെ ചില ചടങ്ങുകളൊക്കെ നമ്മുടെ മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ചടങ്ങുകൾ കാണുമ്പോൾ ഒരു രസം അല്ലേ? ഇതാ പുതിയ കാലഘട്ടത്തിൻ്റെ കേക്ക് കട്ടിങ്, അത് നമ്മളുടെ സംസ്കാരത്തിലില്ലാത്തൊരു പുതിയ ചടങ്ങാണ്. പിറന്നാളിനും വിവാഹ വാർഷികത്തിനും വിവാഹത്തിനും ഒക്കെ കേക്ക് കട്ടിങ്. ഇതാ ഏഴ് വിഭവങ്ങളും, ഞാൻ പറഞ്ഞ ഏഴ് തരം വിഭവങ്ങളും, തക്കാളിച്ചോറ്, പുതിനച്ചോറെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതെല്ലാം അതിഥികൾക്കും വിളമ്പിയിട്ടുണ്ട്. അതുകൂടാതെ പിന്നെ വെജിറ്റേറിയൻ ഭക്ഷണം വേറെ ഉണ്ട്.
അങ്ങനെ ഈ പരിപാടിയൊക്കെ മംഗളമായി കഴിഞ്ഞു. വളരെ നല്ലൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ എൻ്റെ സന്തോഷത്തിലും സംതൃപ്തിയിലും അത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചു തരാൻ കഴിഞ്ഞതിലുമുള്ള സന്തോഷത്തിലാണ് ഞാൻ. ഇനി തിരിച്ചുള്ള യാത്രയാണ്. ആകാശം നല്ല മേഘാവൃതമാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. മഴ പെയ്യുന്നില്ല. നല്ല സുഖകരമായ കാലാവസ്ഥ. ആ മലനിരകളൊക്കെ കാണാൻ നല്ല ഭംഗി കണ്ടില്ലേ? കാർമേഘത്തിനടിയിൽ മലനിരകൾ കാണുമ്പോൾ നല്ല വളരെ നല്ല ഭംഗി. യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല. നമ്മുടെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ജീവിതയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതാ ഒരാൾ എന്തോ അവിടെ ഒരു സാധനം കല്ല് മുണക്കാട്ടിട്ട് അത് ഉണങ്ങിയത് നോക്കി എടുത്തുകൊണ്ടുണ്ട് ഒരു പാവം മനുഷ്യൻ. അങ്ങനെ വഴി കാഴ്ചകൾ കണ്ടുകൊണ്ട് നടക്കുന്നു. കേരളത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ യാത്രയും ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്കും കമൻറ്റും തരാൻ മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. യാത്രകൾ തുടരാം. സസ്നേഹം നിങ്ങളുടെ പി എം കോങ്ങാട്ടിൽ.